ആണല്ലോ. ഉടൻ ശരി. എന്താണ് കാനഡയിൽ കമ്പനി തുടങ്ങിയാൽ? അമ്പത് ഡോളർ ഉള്ളവർക്ക് കാനഡയിൽ കമ്പനി തുടങ്ങിക്കൂടെ? നൂറ് ഡോളർ ഉള്ളവർക്ക് അമേരിക്കയിൽ കമ്പനി തുടങ്ങിക്കൂടെ? തുടങ്ങാം, ഒരാക്ഷേപമില്ല സഖാവേ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അതേതെങ്കിലും ഒരു കമ്പനിയുടെ അനുബന്ധ കമ്പനിയാവണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സാലോജിക്കിന്റെ സബ്സിഡറി കമ്പനിയായിട്ടല്ല നിങ്ങൾ ഈ കമ്പനി തുടങ്ങിയത്. നിങ്ങൾ എക്സാലോജിക്കിന്റെ സബ്സിഡറി കമ്പനി ആയിട്ടല്ല തുടങ്ങിയത്. പിന്നെയോ സ്വന്തം സോഴ്സിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അയാൾ ഇന്ത്യൻ റെസിഡൻസി ആണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ ഇന്ത്യൻ റെസിഡൻസി ആണെങ്കിൽ എൽ ആർ എസ് വഴിയേ കഴിയൂ, എൽ ആർ എസ് വഴിയേ കഴിയൂ. അത് മാത്രമല്ല, ടാക്സ് റിട്ടേൺസ് നിങ്ങൾ ഡിക്ലയർ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടുണ്ടോ വീണ? ടാക്സ് ഡിക്ലയർ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഒരു ഇന്ത്യൻ റെസിഡൻസ് ആണ് വീണ എന്ന നിലക്കാണോ നിങ്ങൾ എൽ ആർ എസ് അനുസരിച്ച് കമ്പനികൾ രജിസ്റ്റർ ചെയ്തത്?